മക്കളെ, ഇവിടെ ടീച്ചർ കുറേ കായ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഇതെന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ? ചിന്തിച്ചോ? ആ, ഇത് ക അല്ലേ? അപ്പൊ ഇനി ടീച്ചർ ഒരു ചെറിയ പാട്ട് പഠിപ്പിക്കാൻ പോവാണ്. എല്ലാരും കേട്ടിരുന്നോണേ. കാ ആയാൽ ദീർഘം വേണം, കീ ആയാൽ വള്ളി വേണം, കീ ആയാൽ ചുറ്റിക്കെട്ടി വള്ളിയിടണം. കു ആയാൽ ഉണ്ട ചിഹ്നം, കൂ ആയാൽ ഉണ്ട ചുറ്റ്, കൃ ആയാൽ അടിയിൽ ചുറ്റ് മറന്നിടല്ലേ. ഇനി ശ്രദ്ധിച്ചോണേ. കെ ആയാൽ മുൻപിൽ പുള്ളി, കെ ആയാൽ ചെവിയൻ പുള്ളി, കൈ ആയാൽ രണ്ടു പുള്ളി മുൻപിലിടണം. ഇനി ശ്രദ്ധിക്കണേ. കോ ആയാൽ പുള്ളിക്കാവൽ, കോ ആയാൽ ചെവിയൻ കാവൽ, കൗ പ- ന- ഔ ഔ ഔ അമ്മ നമ്മൾ ചിഹ്നം പഠിച്ചേ എങ്ങനെയാ? അവർ രണ്ടും പാവമാണ്, സൈഡിലെ ചിഹ്നം എന്നല്ലേ പഠിച്ചേ? അപ്പേ ഔവിന്റെ സൈഡിലെ ചിഹ്നം, അമ്മിന്റെ സൈഡിലെ ചിഹ്നം. നമ്മൾ പഠിച്ച ആ പാട്ടില്ലേ, ആ പാട്ട് വെച്ചിട്ടാണിപ്പം. ആ പാട്ട് ഏതായിരുന്നു? ആ ആയാൽ ദീർഘം വേണം, ഈ ആയാൽ വള്ളി വേണം, ഈ ആയാൽ ചുറ്റിക്കെട്ടി വള്ളിയിടണം, ഉ ആയാൽ ഉണ്ട ചിഹ്നം, ഊ ആയാൽ ഉണ്ട ചുറ്റ്, ഏറുവായ അടിയിൽ ചുറ്റ് മറന്നിടല്ലേ. ആയാൽ മുൻപിൽ പുള്ളി, ഏ ആയാൽ ചെവിയൻ പുള്ളി, മുൻപിലിടണം. ഓ ആയാൽ പുള്ളിക്കാവൽ, ഓ ആയാൽ ചെവിയൻ കാവൽ, ഔ അമ്മും പാവമാണ് സൈഡിലെ ചിഹ്നം. അത് വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ എഴുതിയത്. ഇത് ഔവിന്റെ സൈഡിലെ ചിഹ്നം പാവമായിരുന്നു, ആ സൈഡിലെ ചിഹ്നം അങ്ങ് കൊടുത്തു അല്ലേ? അമ്മും അതുപോലെ. അപ്പൊ ആ സൈഡിലെ ചിഹ്നം ഇട്ടപ്പോ കൗവും കമ്മുമായി. മനസ്സിലായോ? ഇനി ചിഹ്നം ആർക്കും മാറിപ്പോകരുത് കേട്ടോ. ചിഹ്നം മാറിപ്പോയ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ചിഹ്നം നന്നായിട്ടായില്ലേ? മിടുക്കര് കുട്ടികള്.